മറ്റു വാർത്തകളിലേക്ക്. തിരുവനന്തപുരത്ത് വീട്ടിൽ പ്രസവത്തിനിടെ അമ്മയും കുഞ്ഞും മരിച്ച സംഭവത്തിൽ അക്യുപഞ്ചർ ചികിത്സകൻ ഷിഹാബുദ്ദീനെ പോലീസ് ഇന്ന് ചോദ്യം ചെയ്യും. യുവതിക്ക് മറ്റ് ചികിത്സകൾ നൽകുന്നത് ഷിഹാബുദ്ദീൻ തടഞ്ഞെന്നായിരുന്നു ഭർത്താവ് നയാസിന്റെ മൊഴി. അതേസമയം പ്രസവ സമയത്ത് വീട്ടിലുണ്ടായിരുന്ന മറ്റ് വ്യക്തികളെ കേന്ദ്രീകരിച്ചും അന്വേഷണം പുരോഗമിക്കുന്നു.
നേമത്ത് വീട്ടിൽ പ്രസവത്തിനിടെ മരിച്ച ഷമീറ ബീവിക്ക് അക്യുപങ്ചർ ചികിത്സ നൽകിയത് ഷിഹാബുദ്ദീനാണെന്നാണ് അന്വേഷണത്തിലെ കണ്ടെത്തൽ. ഷമീറയും കുഞ്ഞും മരിച്ചതിനു പിന്നാലെ ഷിഹാബുദ്ദീൻ ഒളിവിൽ പോയിരുന്നു. എറണാകുളത്ത് നിന്ന് ഇന്നലെയാണ് ഷിഹാബുദ്ദീനെ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. തുടർന്ന് ഇയാളെ നേമം പോലീസ് സ്റ്റേഷനിലെത്തിച്ച് അറസ്റ്റ് രേഖപ്പെടുത്തി. ഷിഹാബുദ്ദീൻ യുവതിക്ക് മറ്റ് ചികിത്സകൾ നൽകുന്നത് തടഞ്ഞെന്നാണ് പോലീസ് കസ്റ്റഡിയിലുള്ള ഭർത്താവ് നയാസിന്റെ മൊഴി. നടന്ന സംഭവങ്ങളിൽ വ്യക്തത വരുത്താൻ ഇരുവരെയും ഒന്നിച്ചിരുത്തി ചോദ്യം ചെയ്തേക്കും. അതോടൊപ്പം പ്രസവ സമയത്ത് വീട്ടിലുണ്ടായിരുന്ന മറ്റ് വ്യക്തികളെ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണവും നടത്തും. നയാസിന്റെ ആദ്യ ഭാര്യയും മൂത്ത മകളും ഇതിൽ ഉൾപ്പെടും. ആശുപത്രിയിൽ പോകാതെ വീട്ടിൽ പ്രസവമെടുക്കുന്നതിനിടെയാണ് പാലക്കാട് സ്വദേശി ഷമീറ രക്തസ്രാവത്തെ തുടർന്ന് മരിച്ചത്. ആശുപത്രിയിൽ ചികിത്സ തേടാൻ ആശാവർക്കർമാർ ഉൾപ്പെടെ നിർദ്ദേശിച്ചിട്ടും കുടുംബം സമ്മതിച്ചിരുന്നില്ല. Kerala Vision News, Thiruvananthapuram.